ദേശീയപാത ബൈപ്പാസ് കടന്നുപോകുന്ന പുളിമ്പറമ്പ്, മഞ്ചക്കുഴി, കീഴാറ്റൂർ ഗോവിന്ദൻ പീടിക എന്നിവിടങ്ങളിൽ M V Govindan M L A സന്ദർശിച്ചു. കീഴാറ്റൂരിലെ അടിപ്പാത നിർമ്മാണമായും പുളിമ്പറമ്പിലെ മണ്ണിടിച്ചിലുമായും ബന്ധപ്പെട്ട പരാതികളെ തുടർന്നാണ് എം എൽ എ സ്ഥലം സന്ദർശിച്ചത്.
കുറ്റിക്കോൽ മുതൽ കുപ്പം വരെ ഏഴ് അടിപ്പാതകളാണ് നിർമ്മിക്കുന്നത്. ഇവയെല്ലാം മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന രീതിയിലാണ് നിർമ്മിക്കുന്നതെന്ന് പരാതി ഉയർന്നിരുന്നു. ബൈപ്പാസ് കടന്നുപോകുന്ന ഭാഗത്തെ റോഡുകളിൽ നിന്നും രണ്ട് മീറ്ററോളം താഴ്ത്തിയാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. മഴക്കാലം കഴിയുന്നതുവരെ ഒന്നര മീറ്ററോളം ഉയരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാകാറുള്ള സ്ഥലത്ത് ഉയർത്തി നിർമ്മിക്കുന്നതിന് പകരം അധികം ആഴത്തിൽ താഴ്ത്തി നിർമ്മാണം നടത്തുന്നത് കൂടുതൽ വെള്ളക്കെട്ടിനിടയാക്കുമെന്ന നാട്ടുകാരുടെ പരാതിയും പുളിമ്പറമ്പ് മഞ്ചക്കുഴിയിലെ ഉഷാകുമാരിയുടെ വീട് മണ്ണിടിച്ചിൽ കാരണം അപകടാവസ്ഥയിലായതും kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ് ജെ സി ബി അപകടത്തിൽപ്പെടുകയും ചെയ്തു. രണ്ട് സ്ഥലങ്ങളും എം എൽ എ സന്ദർശിച്ചു. അടിപ്പാത റോഡിൽ നിന്നും നാല് മീറ്റർ ഉയർത്തി നിർമ്മിക്കണമെന്നും മണ്ണിടിച്ചിൽ രൂക്ഷമായ പുളിമ്പറമ്പിൽ മഴ തീരുന്നതുവരെ മണ്ണെടുപ്പ് നിർത്തിവെക്കാനും ദേശീയപാതക്ക് വിട്ടുകൊടുത്തതിനേക്കാൾ കൂടുതൽ സ്ഥലത്തെ മണ്ണ് ഇടിയുന്നുണ്ടെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം കൂടി നൽകണമെന്നും എം വി ഗോവിന്ദൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
തീരുമാനം ഇവിടെ ബസ്സിന് ഉൾപ്പെടെ ഗതാഗത യോഗ്യമായ രീതിയിൽ ഇതിൻ്റെ അകത്ത് ആവശ്യമായ മാറ്റം വരുത്തണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്.
News bureau, Taliparamba.